ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാരഡൈസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഇന്ന് വിൽപ്പനക്കുള്ളത് നല്ലൊരു തോട്ടമാണ്. അത് നല്ല പാടത്തിന്റെ സൈഡിൽ നല്ല വ്യൂ ആയിട്ടുള്ള ഒരു അടിപൊളി തോട്ടം. അപ്പോൾ അതിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ lakkidi പേരൂർ പഞ്ചായത്തിൽ lakkidi ഭാഗത്താണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 acr 93 cent സ്ഥലമാണുള്ളത്. അതിൽ 68 സെന്റ് സ്ഥലം കരഭൂമിയും ബാക്കി 1.25 ഏക്കർ പള്ളിയലുമാണ് ഇതിൽ ഉള്ളത്. നല്ല ടാറിങ് റോഡ് സൈഡിൽ തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ palakkad കുളപ്പുള്ളി ഹൈവേയിൽ നിന്നും വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ഇതിൽ റബ്ബറും തെങ്ങും പിന്നെ 2 കോഴി ഫാമുമാണ് ഇതിൽ ഉള്ളത്. ഈ 1 acr 93 cent സ്ഥലത്ത് 220ഓളം റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്ത് പോരുന്നുണ്ട്. അത് മൂന്നാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ സീസണിൽ 20 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇതിൽ പാല് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ തെങ്ങുകളാണെങ്കിൽ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന 53ഓളം തെങ്ങുകൾ ഇതിൽ ഉള്ളതാണ്. പിന്നെ തേക്ക്, കുറച്ച് പലജാതി മരങ്ങൾ ഇവയും കൂടി ഇതിലുണ്ട്. കൂടാതെ ഇതിൽ 2 കോഴി ഫാം കൂടി ഉള്ളതാണ്. അത് ടോട്ടൽ 6000 കോഴിയുടെ കോഴി ഫാമാണ്. ഈ 2 ഫാമും കുറച്ച് റീവർക്ക് എടുക്കാനുണ്ട്. കൂടാതെ ഇതിൽ ഈ കോഴി ഫാമിലെ ജോലിക്കാർ താമസിച്ചിരുന്ന ഒരു ചെറിയൊരു ഷെഡും ഇതിലുള്ളതാണ്. ചെറിയൊരു വീട് പോലെയുള്ള ചെറിയൊരു ഷെഡും ഇതിലുള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു വലിയൊരു കുളമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വീഡിയോയുടെ ആദ്യം കണ്ടതുപോലെ തന്നെ ഈ തോട്ടത്തിന്റെ സൈഡിലൂടെ ഒരു തോട് പോകുന്നുണ്ട്. ഏകദേശം 100 മീറ്ററോളം തോട് ഇതിന്റെ സൈഡിലൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ചുറ്റുഭാഗങ്ങളും ധാരാളം വീടുകൾ ഉള്ളതാണ്. ഭാവിയിൽ ഈ സ്ഥലം നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ നല്ല പാടത്തിന്റെ ഒരു അടിപൊളി വ്യൂ ആണ് ഉള്ളത്. നിങ്ങൾക്ക് വേണം ഏകദേശം 150 മീറ്ററോളം പാടത്തിന് ഫ്രണ്ടേജുള്ളൊരു ഭൂമിയാണിത്.
അതുകൊണ്ട് തന്നെ റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ ഭൂമിയാണിത്. 1.25 കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉള്ളതാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ 1 acr 93 cent സ്ഥലമാണുള്ളത്. അതിൽ 68 സെൻറ്റ് സ്ഥലമാണ് കരഭൂമിയായിട്ടുള്ളത്. ബാക്കി 1.25 ഏക്കർ പള്ളിയിലാണ്. ഇതിന് ടോട്ടലായിട്ടുള്ള റേറ്റാണ് ഓണർ പറയുന്നത്. ഇതിന് മുഴുവനായി 75 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും വീട് വെച്ച് താമസിക്കുകയോ അല്ലെങ്കിൽ തോട്ടമായി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ റിസോർട്ടിന് കൂടി പറ്റുന്ന ഈ അടിപൊളി സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ ഒന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.